Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
സിപിഐ എം കൊച്ചി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി തോപ്പുംപടി ലോക്കൽ കമ്മിറ്റിയിൽ നടന്ന പതാക ദിനാചരണം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ പതിനേഴ് മുതൽ ഇരുപത് വരെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് നടക്കുന്ന സിപിഐ എം കൊച്ചി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. തോപ്പുംപടി ലോക്കൽ കമ്മിറ്റിയിൽ നടന്ന പരിപാടി K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ച് ആ അത് പാസ്സാക്കി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലക്ക് പാർട്ടിയുടെ ഒരു പരിപാടി നമ്മുടെ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എപ്പോഴും നടക്കുന്നത്. ആ പാർട്ടി പരിപാടി നടപ്പിലാക്കാൻ മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഈ രാജ്യത്തുള്ള മുഴുവൻ തൊഴിലാളികളെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും ഇടത്തരം ജനവിഭാഗങ്ങളെയും അതോടൊപ്പം തന്നെ ഗവൺമെൻറ് ജീവനക്കാരെയും അധ്യാപകരെയും യുവജനങ്ങളെയും വനിതകളെയും വിദ്യാർത്ഥികളെയൊക്കെ സംഘടിപ്പിച്ച്, അങ്ങനെ സംഘടിപ്പിക്കുന്ന ഭാഗമായിട്ട് നമ്മൾ വിഭാവനം ചെയ്യുന്ന പാർട്ടി പരിപാടി രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയും. ആ പാർട്ടി പരിപാടി രാജ്യത്ത്
ഇ എസ് ഐ ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ കെ വി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ സോണിക്കർ ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. എം കെ അബി, അനൂപ് കുമാർ, കെ പി പ്രതാപൻ, നിഷ ജോളി, ധന്യ സുമേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.